ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് ശരീരം തന്നാൽ മതി സഹായം നൽകാമെന്ന്. അപ്പോൾ ഇങ്ങനെ കുറേ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ പണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തു, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ ഞാൻ അതായത് നമ്മളൊന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരു കുന്നോളം ആൾക്കാർ വരുത്രേ വരും. എങ്ങനെയാണെന്നറിയാം, അവരൊക്കെ പകൽമാന്യന്മാരായിരിക്കും. പകൽമാന്യന്മാരെന്ന് പറഞ്ഞാൽ എന്താ, ഭയങ്കര പെർഫെക്റ്റ്. അതായത് അവർ മോശം ക്യാരക്ടറില്ല, നല്ല ഒന്നുകിൽ അവർ അവരെ സാധാരണ അവർ മിക്ക ആൾക്കാരും നല്ല ഓരോരോ പൊസിഷനൊക്കെ അവരെടുത്ത് വെക്കും. ഞാൻ ഞാൻ എനിക്ക് നിങ്ങളെ മകളെ പോലെയാണ്, എനിക്ക് നിങ്ങൾ പെങ്ങളെ പോലെയാണ്, നിങ്ങൾ എനിക്ക് നിങ്ങളെ അമ്മയെ പോലെയാണ്, അങ്ങനെ ചില പൊസിഷൻസ് അവർ സ്വയം ഏറ്റെടുക്കും. ഞാൻ നിങ്ങളുടെ ഇന്ന ഇന്ന സ്ഥാനത്താണെന്നൊക്കെ പകൽ. ഇനി അതല്ലാതെ നമ്മുടെയൊക്കെ പകലല്ലാത്ത സമയങ്ങളൊരു കഴുകനെ പോലെ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉന്നം കാത്തിരുന്നിട്ട് ഇങ്ങനെ കടിച്ച് കൊണ്ടുപോകാൻ പാകത്തിന്, പറന്ന് ദൂരത്തേക്ക് എറിയാൻ പാകത്തിന്, എന്താ പറയുക, അങ്ങനത്തെ ചില ആൾക്കാർ. ഞാൻ എന്താ പറയാൻ വരുന്നത് വെച്ചാൽ, ഞാനൊരു ഞാൻ ഹെഡിങ് മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ആരേലും എടുത്ത വീഡിയോ എടുത്ത് വെച്ച് കണ്ടില്ല. വീഡിയോയുടെ ഹെഡിങ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പം എനിക്ക് ഇടാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ആ പെ ഒരു penkuutty പറയുന്നതാണ്. ആ പെൺകുട്ടിക്ക് സഹായഹസ്തങ്ങളുമായി കുറേ ആൾക്കാർ ഫോൺ കോളുകൾ വരുന്നു സഹായിക്കാം, പക്ഷേ ആ പെൺകുട്ടിയുടെ ശരീരം ആവശ്യപ്പെട്ടുകൊണ്ട് കുറേ ഫോൺ കോളുകൾ വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഒരു വീഡിയോ വീഡിയോ ഫുള്ളിക്ക് കാണാൻ പറ്റില്ല. ഞാൻ ആ ഹെഡിങ് കണ്ടു. അപ്പോൾ എനിക്ക് ഏകദേശം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആ ടോപ്പിക്കിനെ കുറിച്ച് ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നാണ് എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റിയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ penkuutty അത് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അത് എന്നാൽ പുറത്ത് പറയാത്ത എത്ര പേരുണ്ടെന്നറിയോ ഇത് അനുഭവിക്കുന്ന, ഇതേ മാനസികാവസ്ഥയിൽ ഇതേ അവസ്ഥയിൽ പോകുന്ന എത്രയോ പേരുണ്ടെന്നറിയോ. ഒരുപാട് സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ, ഹസ്ബൻഡ് പുറത്തായിട്ടിരിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ, ഒറ്റയ്ക്ക് സാഹചര്യങ്ങളിൽ, അതായത് അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മോശം രീതിയിൽ ജീവിക്കാനാണെങ്കിൽ എളുപ്പമാണ്. പക്ഷെ അവരങ്ങനെ ജീവിക്കാതെ നല്ല രീതിയിൽ ജീവിക്കാൻ, പക്ഷെ അവർ ഒറ്റപ്പെട്ടിട്ടാണ് ഇരിക്കണമെന്നും അവർ ഒറ്റയ്ക്കാണ് ജീവിക്കാൻ ശ്രമിക്കുന്നതെന്നും കാണുമ്പോൾ ചില ആൾക്കാർക്ക് എന്താ അവരുടെ മാനസികാവസ്ഥ നമുക്കറിയില്ല. അവ അവരുടെ ചിന്തകളുടെ കുഴപ്പമാണെന്ന് അവരിനി തിരിച്ചറിയണില്ല. അവരിവരെ എങ്ങനെ സഹായിക്കാമെന്ന്, ചിലർ സഹായഹസ്തങ്ങളായിട്ടായിരിക്കും, ചിലർ ഭയങ്കര സപ്പോർട്ടായിരിക്കും, ചിലർ ഞാൻ ഇന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ വരും. എന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നൈസിൽ പതിയെ പതിയെ അവരുടെ ഹൃദയത്തിൽ ഹൃദയത്തിലേക്ക് കയറിക്കൂടുന്ന മാതിരി അഭിനയിച്ച് കയറിക്കൂടാൻ ശ്രമിക്കും. അങ്ങനെ കുറേ കേസ് കെട്ടുകളുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എക്സാമ്പിൾ പറയാം.
പുള്ളിക്കാരി ഡിവോഴ്സ് ആയിരുന്നു. ഡിവോഴ്സ് ആയപ്പം ആയതിന് ആയത് വരെ ഉണ്ടായിരുന്ന ഒരാളല്ല, അവരുടെ ഒരു വളരെ അടുത്തൊരു ബന്ധു, വളരെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ അത്രയും പ്രതീക്ഷിക്കാം നമ്മൾ സംസാ അങ്ങനെ നമ്മളെയൊക്കെ മീൻസ് അവരേനെയൊക്കെ ചേർത്ത് നിർത്തും, മീൻസ് മോശം രീതിയിലല്ല, നല്ല രീതിയിൽ ചേർത്ത് നിർത്തുന്ന പ്രതീക്ഷിച്ച ആൾക്കാരാണ്. സഹായത്തിനും എന്ത് സപ്പോർട്ടിനും ശരിയാണ്, പക്ഷെ നോട്ടത്തിലും ഭാവത്തിലും സംസാരത്തിലും ഇടപഴകലിലും ചില വ്യത്യാസങ്ങൾ. ഓക്കെ, അങ്ങനെ കുറേ സംഗതികൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പം ഈ ഗൾഫിലുള്ള സ്ത്രീ ഗൾഫിൽ ഹസ്ബൻഡ് ഉള്ള സ്ത്രീകളെ നമ്മൾ മോ ചില ആൾക്കാർ മോശം രീതിയിൽ സംസാരിക്കാറുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് തോന്നാറുണ്ട് അവർ ചിലപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ചില ആൾക്കാർ സപ്പോർട്ടായിട്ട് ചേരും. ഏ സപ്പോർട്ടായിട്ട് ചെന്ന് ചെന്ന് പതിയെ പതിയെ ചില ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് നിന്ന് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് എക്സ്പെക്റ്റ് ചെയ്യും. ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവരെ സോപ്പിട്ടും പതപ്പിച്ചിട്ടും അവരെ കൂടെ നിന്നിട്ട് അങ്ങനെ ഫിനാൻഷ്യൽ അങ്ങനെ എക്സ് അങ്ങനെ കുറേ ഇതായിട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ടും സപ്പോർട്ട് ചെയ്തിട്ട് പിൻ അവർക്ക് എന്താ പറയുക, ഒരു ചില ആൾക്കാർ എക്സ് അതായത് ഒരു കെയറിങ് എക്സ്പെക്റ്റ് ചെയ്യും. മീൻസ് ഹസ്ബൻഡ് പുറത്താണ്, പക്ഷെ ഒറ്റയ്ക്കുള്ള നമ്മുടെ സമൂഹം അതായതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഭയം കൊണ്ട് തന്നെ ആരുടെ അടുത്തെങ്കിലും സപ്പോർട്ട് ചിലപ്പം സപ്പോർട്ട് എടുത്തെന്ന് വരും. ആ സപ്പോർട്ടായിരിക്കും പിന്നീട് അവർക്ക് വലയായി വരുന്നത്. ആ സപ്പോർട്ടിനെടുത്ത ആൾക്കാർ പിന്നെ ഇവരിൽ ഓവർ ഇവരിൽ ഓവർ സ്വാതന്ത്ര്യമാകും, പിന്നെ ഇവരെ മോശം രീതിയിൽ, പിന്നെ ഇവരെ ഉപദ്രവിക്കും, പിന്നെ അങ്ങനെ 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 പോകുന്നു കഥകൾ. അങ്ങനെ നൂറായിരം കഥകളിവിടെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കേസ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരുപാട് സ്ത്രീകൾ ഇവിടെ അനുഭവിക്കുന്നതെന്ന്. പിന്നെ ഇനിയിപ്പം ആ മോശം രീതിയിൽ സഞ്ചരിക്കാൻ താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണെന്ന് വിചാരിച്ചോ, അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, അവർ മോശം രീതിയിൽ സഞ്ചരിക്കാൻ താല്പര്യമില്ല എന്ന് വിചാരിച്ചോ, അവരോ അവർക്ക് ഇല്ലാത്ത മോശപ്പേര് ഉണ്ടാക്കി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന ആൾക്കാർ തന്നെ അവരെ അവരെ അതായത് നാലാൾക്കാരെ മുന്നിൽ വെച്ച് മോശം രീതിയിൽ സംസാരിക്കുക, അവരെ മോ എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. അപ്പം എനിക്ക് നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മളെ ഒരു കോമാളിയാക്കാനോ നമ്മളെ ഒരു കറിവേപ്പിലയാക്കാനോ നമുക്ക് നിന്നു കൊടുക്കരുത് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട സാഹചര്യമായിരിക്കാം, പക്ഷേ എന്താ പറയുക, ഒരു സമൂഹത്തിന് മുന്നിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾക്ക് ഒരു ആൺതുണ വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവർ സി മറ്റുള്ളവരെ കൺമുന്നിൽ ഒരു പരിചയം കാണിക്കാതെ സംസാരിക്കാതെ അല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയുള്ളവർ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. കാരണം അതൊരിക്കലും നമുക്കൊരു നല്ല ഒരു നല്ല വഴി ആവാൻ വഴിയില്ല. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നർത്ഥം മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് മോശപ്പേരാണെങ്കിൽ പുള്ളിക്ക് മോശപ്പേര് വരരുത്. അത് അതൊരു മോശപ്പേര്. അപ്പം മറ്റുള്ളവർ മുൻ നമ്മളെ അറിയുന്ന ഒരാളാണെങ്കിൽ മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശം പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ നമുക്ക് പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ക്യാരക്ടർ അവർക്കില്ലല്ലോ, ഞാൻ ഇടപഴകിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നിടത്താണ് നല്ല സുഹൃത്ത് വരുന്നത്. അങ്ങനത്തെ നല്ല സൗഹൃദങ്ങളുണ്ടാവണം. അതല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാതെ നമ്മുടെ മുന്നിൽ മാത്രം നമ്മുടെ അടുത്ത് ചിരിച്ചും കളിച്ചും നമ്മുടെ അടുത്ത് നമ്മുടെ അവരും നിങ്ങളും മാത്രമുള്ള സ്പേസിൽ മാത്രം വളരെ സൗഹൃദങ്ങളും മറ്റുള്ളവർ ഇടപഴകുമ്പം നിങ്ങളുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല, ഇങ്ങനെ മാന്യത കളിച്ച് അങ്ങനെയുള്ളവരുമായിട്ട് അടുപ്പിക്കരുത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, തെറ്റിൻ്റെ വഴി സഞ്ചരിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ പെട്ടെന്ന് സഞ്ചരിക്കാൻ പറ്റും. കാരണം നമ്മൾ നേർക്ക് കാണുന്നതല്ലാതെ ഒരുപാട് എന്താ മുഖങ്ങളൊന്നും നമ്മുടെ മുന്നിൽ കാണുന്ന മുഖങ്ങളൊന്നും റിയൽ അല്ല. എല്ലാം റിയൽ ആയിട്ടുള്ള മുഖം, ഉള്ളിൽ മറ്റൊരു മുഖം എല്ലാവർക്കും ഉണ്ട്, ഉള്ളിൽ മറ്റൊരു മുഖം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമ്മൾ മുഖത്തൊരാളെ കാണുന്നത് നമ്മൾ അവർ ശരിയാണെന്ന് നമ്മൾ എന്താ ഞാൻ പറഞ്ഞത്, തെറ്റായ വഴി എന്ന് ഉദ്ദേശിച്ചത് നമ്മളെ മോശപ്പെടുത്താനും നമ്മളെ സ്നേഹിക്കുന്ന മാതിരി നമ്മുടെ ഒപ്പം വന്നിട്ട് നമ്മുടെ ചില ഫീലിങ്സിനെ എന്താ പറയുക, നമ്മളിൽ നിന്ന് എന്താ കാ കാർന്നെടുക്കാൻ ശ്രമിക്കും. പക്ഷെ അത് നമ്മൾ വിട്ടുകൊടുക്കാൻ നിൽക്കരുത്. നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു നമ്മൾ ആറ്റിറ്റ്യൂഡ് എടുത്തിരിക്കണം. നമ്മൾ മീൻസ് അവരോട് ഇതല്ല, നമ്മൾ അവർ സംസാ നമുക്ക് ഈ പണ്ട് നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്കറിയാം. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാ തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറാനും അവിടെ നിന്ന് രക്ഷപ്പെടാനും നമ്മൾ മാക്സിമം ശ്രമിക്കണം, മാക്സിമം ശ്രമിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ സംഗതികളുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ ആ കുട്ടിയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. നമുക്കറിയാം കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ട്, സഹായിക്കാനെന്ന ഭാവത്തിൽ, സപ്പോർട്ട് ചെയ്യാനെന്നുള്ള ഭാവത്തിൽ വളരെ അവരുടെ മന അവരുടെ മനസ്സിൽ ഒരു വലിയ വിഷം ഉണ്ടാവും, ഒരു കറ ഉണ്ടാവും. ഓക്കെ, അവർ ആ കറ വെച്ചിട്ട് ആ ഒരു ഉന്നുണ്ടാവും, ആ ഒരു ഉന്നം വെച്ചിട്ടായിരിക്കും ഈ സപ്പോർട്ടും അതേപോലെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നതും. അപ്പം നമ്മൾ ആ സംസാരിക്കുന്ന രീതി, സംസാരം, അതിലൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അത് നമ്മളെ റിയലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണോ, അവരുടെ ഉള്ളിൽ മറ്റെന്തെങ്കിലും ഇൻറ്റൻഷൻ ഉണ്ടോ ഇൻറ്റൻഷൻ ഉണ്ടോ, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്തിട്ട് ചെറിയ രീതിയിലാണെങ്കിലും റിജക്ഷൻ മെസ്സേജസ് അവർക്ക് കറക്റ്റ് ഉദ്ദേശ അവർ അവർക്ക് അവർക്ക് മനസ്സിലാവണം അത് റിജക്ഷൻ മെസ്സേജ് ആണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇൻഡയറക്റ്റ്ലി പറയാനും ഡയറക്റ്റ്ലി പറയാനും നമുക്ക് പറ്റണം കേട്ടോ. അല്ലെങ്കിൽ അവരൊരു കറിവേപ്പില പോലെ നമ്മളെ വലിച്ചെറിയും, പിന്നെ മുന്നോട്ട് നമുക്ക് മുന്നോട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മളെ രക്ഷപ്പെടുത്താനെന്ന ഭാവനയായിരിക്കും അവർ വരിക. പക്ഷെ നമ്മുടെ ആദ്യത്തെ പടി അവരുടെ കൈ അവരുടെ കയ്യിൽ ചേർത്ത് പിടിക്കലാണ് എങ്കിൽ നമ്മുടെ ആ പടി നമ്മൾ പിന്നെ സ്ലിപ്പായിരിക്കും, നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പം കുറേ കുറേ പറയണമെന്നുണ്ട്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ കുറച്ചേ വന്നിട്ടുള്ളൂ, ആ കുറച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Love you all. Tata.